നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. നവംബർ മാസം 2023 23-ാം തീയതി കോന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതിന് കാരണം, കോന്നിയിൽ നടന്ന ആ നവംബർ മാസം 23-ന് നടന്ന സംവാദത്തിൽ പെന്തക്കോസ്തുകാരെ പോലീസുകാർ വന്ന് ഓട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നുണപ്രചരണം ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ, അല്ലല്ല, ഓ അതുമല്ലല്ലോ, നമ്മൾ പഴം കഴിക്കുന്ന ട്രീയുടെ പേരെന്താണ്? ആ അത് പോട്ടെ, ആൽബർട്ട് ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുകയാണ്. പലപ്പോഴും പല കമന്റിലും ഇങ്ങനെയാണ് വരുന്നത്. പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട ബ്രദറൻ പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങളെ കോന്നിയിൽ നിന്ന് പോലീസ് ഓട്ടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ അതിൻ്റെ വീഡിയോ ഞാൻ പുറത്തുവിടുകയാണ്. അവിടെ പോലീസ് എന്താണ് ചോദിച്ചത് നിങ്ങൾ കേൾക്കുക. എങ്കിലും ഒരു രത്ന ചുരുക്കം ഞാൻ പറയാം. അവിടെ പോലീസ് ആൽബർട്ടിനോട് ചോദിച്ചു, ആൽബർട്ടെ, നീ സംവാദത്തിന് വരുന്നോ, കയറുന്നോ? രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത ആർക്കും കയറാൻ പറ്റില്ല. സ്പെഷ്യലായിട്ട് ഇതാ ഇന്ന് ഇപ്പോൾ തന്നെ ഈ മിനിറ്റ് രജിസ്ട്രേഷൻ ചെയ്ത് സംവാദത്തിന് താങ്കൾ കയറാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന ബിന്നി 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 അണ്ണൻ പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഇല്ല, ഞങ്ങൾ കയറുന്നില്ല എന്ന് പറഞ്ഞു. ഈ ആൽബർട്ട് പേടിത്തൂറി ആൽബർട്ട് കണ്ടം വഴി ഓടിയിട്ട് പിന്നെയും നാട്ടുകാരത്ത് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, പോലീസ് പെന്തക്കോസ്ത് സഹോദരങ്ങളെ ഓട്ടിച്ചു എന്ന്. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ച കാര്യം? പോലീസ് എന്താണ് ചോദിക്കുന്നത്? SI എന്താണ് ചോദിക്കുന്നത്? നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വിലയിരുത്താം. ഈ ആൽബർട്ടിന്റെ കള്ളം ഈ വീഡിയോ കൂടി പൊളിക്കുകയാണ്. God bless you.
എന്റെ മുഴുവൻ ലൈവ് ഉണ്ടല്ലോ.
മദ്യത്തിന്റെ
ഞങ്ങളെ കൊണ്ട് തുടങ്ങി ഞങ്ങൾ അവിടെ ചെന്ന് വണ്ടി നിർത്തിയപ്പോൾ ഇദ്ദേഹം ലൈവായിട്ട് വന്നു. ഇദ്ദേഹമാണ് ആദ്യം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ സുവിശേഷം മദ്യം മയക്കും. അപ്പോൾ നമ്മൾ സുവിശേഷം കൂടെ പറയും, ഇതിൻ്റെ കൂടെ എല്ലാം മിക്സ് ചെയ്ത് ബൈബിളുമായിട്ട് മിക്സ് ചെയ്തേ പറയുന്നത്.
അങ്ങനെയല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. മദ്യം മാത്രമൊന്നുമല്ല, സുവിശേഷം പറയാൻ വേണ്ടിയിട്ട്
നമ്മളിവിടെ എല്ലാം നടക്കുന്നത്.
മദ്യം മയക്കുമരുന്ന് ഞങ്ങൾ
മദ്യത്തിന്റെ പേരിൽ
അപ്പോൾ
ബൈബിളിനെ ബേസ്
പോലീസുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇദ്ദേഹം ഉടനെ നിങ്ങളെന്താണ്, നിങ്ങൾ എവിടുത്തെ നിന്നാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ, നിങ്ങൾ സുവിശേഷം, നിങ്ങളുടെ ഏത് സുവിശേഷമാണ്, ബൈബിൾ പരമായ
ഇവരുടെ ഏത് വീഡിയോ യൂട്യൂബിൽ നോക്കിയാലും അത്
നിങ്ങൾ ബൈബിളുമായിട്ട് എന്താ ബന്ധം?
കുറേ തർക്ക വിഷയങ്ങൾ, ബൈബിളുമായിട്ട് കുറേ
ക്രിസ്ത്യാനിയായ ഞങ്ങൾ ചോദിച്ചു.
എന്താ വേറെ പണി വന്നു നോക്ക്.
തർക്ക വിഷയം. നിങ്ങൾ ക്രിസ്ത്യാനികളല്ല എന്നൊക്കെ പറഞ്ഞ്
കൂടുതൽ സംസാരിക്കണം വേണ്ട. നമ്മൾ അതാ പറഞ്ഞത്,
അപ്പൊ ഞങ്ങൾ
ഇദ്ദേഹമാണ് വിറ്റ്നസ് ഉണ്ടാക്കുന്നത്.
അതാ ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞു, ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ബന്ധമുള്ളവനാ.
ഞങ്ങൾ അവിടെ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, ഓഡിറ്റോറിയം എടുക്കുക, നമുക്ക് സംസാരിക്കാം.
ആയിക്കോട്ടെ, ബന്ധമുണ്ടെങ്കിൽ
അത് ലൈവ് മുഴുവൻ ലൈവ് ഇദ്ദേഹം സംസാരിക്കുന്ന മുഴുവൻ കിടപ്പുണ്ട്.
പബ്ലിക്കലി അവിടെ
ഇല്ലില്ല, രണ്ടു കൂട്ടരല്ല, അവരാ
അതാ ചെയ്തേ.
അല്ല, അന്ന് പുള്ളി പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു രണ്ടുപേരുടെ ചെയ്യാന്ന് ചോദിച്ചു.
അല്ല, ഇവര് തന്നെ പറഞ്ഞു അത് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവര് പറഞ്ഞത് ചെയ്യാമെന്ന്.
ഇപ്പൊ കാല് മാറുക.
നിങ്ങൾ ചെയ്തോ, ലൈവ് കിടപ്പുണ്ട് സാറേ. നിങ്ങൾ ചെയ്തോ, നിങ്ങൾ റൂം എടുത്തോ, ഞങ്ങൾ വന്നേക്കാം, ഞാൻ വന്നേക്കാം.
എന്നിട്ട് ഇപ്പൊ കാല് മാറുക.
അങ്ങനെ ഞങ്ങൾ വന്നു. ഇന്നലെ രാത്രി ഞാൻ 12 മണി വരെ പറഞ്ഞു 50-50 ആണ്, 100 സീറ്റോട് വരും, 50 സീറ്റ് നിങ്ങൾക്കുള്ളൂ, 50 സീറ്റ് ഞങ്ങൾ കാശ് പപ്പാതി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, രാത്രി 12 മണി വരെ സാറേ രജിസ്ട്രേഷൻ നടന്നു. നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കൊച്ചിയിൽ ഇങ്ങനെ നടന്ന ശേഷം നമുക്ക് പേടിയാണ്. നമുക്ക് അങ്ങനെ ആൾക്കാരെ ചുമ്മാ കയറ്റാൻ പറ്റില്ല.
ഇതിനകത്തെ കാര്യം വെച്ചാൽ ഇന്നലെ രാത്രി ഇവർ പറയുന്നത് നിങ്ങൾ വരുന്നവരെല്ലാം ID detail എല്ലാം ഞങ്ങൾക്ക് തരണം, കാരണം ഇവരെല്ലാം ഫേക്ക് ഐഡിയിൽ ഒരുപാട് ഫേസ്ബുക്കുകളാണ്.
ID അല്ല, പേര്, ഫോൺ നമ്പർ.
അപ്പം നമുക്ക് എങ്ങനെ വിശ്വസിച്ച് ഇവർക്ക് ID കൊടുക്കാൻ പറ്റും? ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ വരുമ്പോൾ അതല്ല, ആ വോയിസുകളെല്ലാം എൻ്റെ കിടപ്പുണ്ട്, വോയിസ് അയച്ചതെല്ലാം കിടപ്പുണ്ട്.
ID ഒന്നും വേണ്ട. ഞാൻ സാർ എത്ര ചോദിച്ചുള്ളൂ, ഞാൻ ഓഡിയോ വീഡിയോ വോയിസ് കിടപ്പുണ്ട്. ഇത് ആ ID ഞാൻ ചോദിച്ചു. ഉടനെ പുള്ളി പറഞ്ഞു ID തരാൻ പറ്റില്ല, phone number തരാൻ പറ്റില്ല.
ID, church, place, phone number, ഇത്രയും സാധനങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്.
ID അല്ല ചോദിച്ചത്, പേര് കാണിക്കുക.
ഫോൺ സാധനം, ഇത്രയും സാധനം വേണമെന്ന് പറഞ്ഞു.
സാർ ഇത്രയാണ് ചോദിച്ചത്, പേര്, സ്ഥലം, ഫോൺ നമ്പർ.
പേരും ഫോൺ നമ്പറും സ്ഥലവും.
ഫോൺ നമ്പർ ചോദിച്ചു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ചോദിച്ചു. ഫോൺ നമ്പർ ചോദിച്ചു, സ്ഥലം ചോദിച്ചു, ചർച്ച ചോദിച്ചു, പേര് ചോദിച്ചു. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞു ഫോൺ നമ്പർ എങ്ങനെ നിങ്ങൾക്ക് തരാം? ഞാൻ പറഞ്ഞ ഫോൺ നമ്പർ
പേര്, സ്ഥലം, ചർച്ച.
കാരണം എന്തെങ്കിലും ഞങ്ങൾക്കൊരു ഇവിടെ എന്തെങ്കിലും സംഭവം
നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തന്നിട്ടില്ല.
എന്നോട് ഞങ്ങൾക്ക് ഇവരുടെ ഡീറ്റെയിൽ ഒന്നും തന്നിട്ടില്ല. എന്നോട് ഈ വക കാര്യങ്ങളൊന്നും പറയില്ല. ഹാള് ബുക്ക് ചെയ്താലും എന്നോട് പറഞ്ഞില്ല. ഇവർ പറഞ്ഞ ഒരു പോസ്റ്റർ അടിച്ചിറക്കും, എൻ്റെ പെർമിഷൻ ഒന്നും എടുക്കാതെ എൻ്റെ ഒരു ഫോട്ടോയും വെച്ചിട്ട് ഞാൻ ഈ വിഷയത്തിൽ
അല്ല അല്ല സാറേ, പെർമിഷൻ എടുത്താണ് ഞാൻ വീഡിയോ കാണിച്ചത്.
എൻ്റെ ഒരു പെർമിഷൻ എന്നോട് ചോദിച്ചിട്ടില്ല.
പെർമിഷൻ എടുത്താണ് ഇദ്ദേഹം. ഞാൻ കേൾപ്പിക്കാം, ഒരു മിനിറ്റ്.
ഫോട്ടോ ഉണ്ടോ ഈ പറയുന്ന സംഭവം?
അല്ല, രണ്ടുപേരും ഇവിടെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരുടെ ധാരണയോട് വേണം ഇവിടെ ബുക്ക് ചെയ്യാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെയല്ലേ വേണ്ടത്?
രണ്ടുപേരുടെ ധാരണ കാണിച്ചു തരാമെന്ന്. എന്തിനാ വെറുതെ കള്ളം പറയുന്നത്?
നിങ്ങൾ തലേദിവസം ഇന്നലെ ആൽബർട്ട് ബ്രദർ ഇന്നലെയാണ് ചോദിച്ചത് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
വീഡിയോ കിടപ്പുണ്ട്, വീഡിയോ കിടപ്പുണ്ടല്ലോ, വേണ്ട കാണിച്ചു തരാം.
ഞാൻ ഇന്നലെ വന്നിട്ട്, ഇന്നലെ ഞാൻ പിന്നെ ഇവിടെ വന്ന് വിഞ്ചിക്കയിൽ അച്ചായടുത്ത് ചോദിച്ചു.
ഇന്നലെ ചോദിച്ചു, ഇന്നലെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
എൻ്റെ വീട് ഇവിടെ.
ഇവര് നേരിട്ട് പോയിട്ടാണ് അന്വേഷിച്ചറിഞ്ഞത്.
ഞാൻ വിഞ്ചിക്കയിൽ അച്ചായനോട് ചോദിച്ചു, അച്ചായ ആരും ബുക്ക് ചെയ്തു? അപ്പൊ പറഞ്ഞ ഒരാൾ ആരോ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോട് ഇതുവരെ എമൗണ്ട് പോലും പറഞ്ഞിട്ടില്ല, എത്ര രൂപയാവും തരേണ്ടതെന്നോ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
സാറേ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വരാം, കൂട്ടത്തിൽ രണ്ടുപേർ കൂടെ കയറാം.
വേറെ ഇദ്ദേഹമാണ് സാർ. ഇദ്ദേഹം വെളിയിൽ നിന്നോണ്ട് ലൈവ് ചെയ്യണം.
ഇദ്ദേഹത്തിന് വെളിയിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല, കയറാം. രജിസ്റ്റർ ചെയ്യാത്ത ആൾക്കാരെ നമുക്ക് കയറ്റാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇദ്ദേഹം രണ്ടുപേരും കൂടെ കയറിക്കോട്ടെ.
സാർ, ഇവരെ ഞങ്ങൾക്ക് അറിയില്ല. ഇവരുടെ ID card നമുക്കൊന്നുമില്ല, നമുക്കില്ല.
കണ്ടോ, ഇപ്പൊ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക്
ഇവരുടെ ID നമുക്കില്ല. ഇവരൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാ.
ഇവരെല്ലാം പാലക്കാട്, തിരുവനന്തപുരം, കോട്ടയത്തു നിന്നൊക്കെ വന്ന ആളുകളാണ്.
നമുക്ക് ID, യാതൊരു ID ഇവരില്ല.
അല്ല, ഞങ്ങളിവിടെ
ഇത് ബുക്ക്
ഇവരോട് ചോദ്യം
അല്ല,
ചെയ്ത ആള്, ഇത്
എന്തെങ്കിലും
ഞങ്ങൾ ഇവിടെ ഉള്ളവരുണ്ടല്ലോ.
ഞങ്ങളിപ്പോ കയറി വന്ന് ഇതുപോലെ ഒരു സംസാരം ഉണ്ടായി കഴിഞ്ഞാൽ കേസ് വരുമ്പോ ഞങ്ങൾ അതിക്രമിച്ച് കയറിയെന്നായി.
ഈ കോന്നി 5 വളർന്നവരുണ്ടല്ലോ, ഇവിടെ കുറെ പേരുണ്ടല്ലോ.
കാരണം അവരുടെ പേരിലാണ് സംഭവം ഇരിക്കുന്നത്.
അത് തന്നെയല്ല, ഇവരാണ് അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, ലൈവ് ഒന്നും എടുക്കാൻ പാടില്ല.
നിങ്ങളെവിടെ ഉള്ളേ? നിങ്ങളെവിടെ ഉള്ളേ? അല്ല, നിങ്ങളെവിടെ ഉള്ള? അതെന്താ നിങ്ങൾ അതെന്താ പറയാത്തെ?
ലൈവ് എടുക്കാം,
ഞാൻ വന്നിരിക്കുക.
ഞങ്ങൾ ഇവിടുത്തുകാരല്ല, നിങ്ങൾ എവിടുത്തുകാരാന്ന് പറ.
ഈ മനുഷ്യനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു?
അല്ല അല്ല അല്ല, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. നിങ്ങൾ എവിടുത്തുകാരാ? നിങ്ങൾ എവിടുത്തുകാരാ?
നിങ്ങൾ എവിടെയായിരുന്നു?
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എവിടുത്തുകാരാ?
ഞാൻ ഇവിടുത്തെ കാരനല്ല, ഞാൻ ഇവിടുത്തെ കാരനല്ല, ഞാൻ ഇവിടുത്തെ കാരനല്ല.
പിന്നെ ഞങ്ങൾ ഇവിടുത്തുകാരനല്ലെന്ന് പറയുന്നത് സാറേ, ഇങ്ങനെ സംസാരിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. ഒന്നിൽ ഇവരല്ല ലൈവ് എടുക്കരുത്, ഇവിടെ പുറത്ത് നിന്നുകൊണ്ട്.
എന്താ പുറത്തുനിന്ന് ലൈവ് എടുക്കാൻ എന്താ കുഴപ്പം?
ഇതെന്താണ് ലൈവ് എടുക്കുന്നത്?
പുറത്തെടുത്ത ലൈവ് എടുത്താൽ എന്താ കുഴപ്പം?
അത് ഇവർ തീരുമാനിക്കണം.
സാറേ ഇതൊന്ന് കേട്ടു.
സാറേ, ഞങ്ങളുടെ തീരുമാനമാണല്ലോ, ഇദ്ദേഹം വന്നില്ലെങ്കിലും നടത്തും. ഇദ്ദേഹം ഇവിടെ നിന്നൊരു ലൈവ് കാണാം സാറിന്.
അവിടെ ലൈവ്, അവിടെ ഡിബേറ്റ് തുടങ്ങി.
അല്ല, ഇവര് ഫണ്ടഡാണ്.
ഇദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവർ വന്ന്
ഇവർക്ക് ആര് വന്നില്ല, ഇവര് നടത്തും.
അത് നടത്തിയാലോ
വിളിച്ചാൽ കയറി വരാമെന്ന്
ഇവര് ഫണ്ടാണ്.
ഒക്കത്തുള്ളൂ സുഹൃത്തെ.
ഇവര് പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചേക്കാ.
സാറേ, ഇത് കേൾക്ക്.
ഞങ്ങള് ധാരണയിലുള്ള ഡിബേറ്റ് ടോപ്പിക് അല്ല ഇവര് പോസ്റ്റർ അടിച്ചു വെച്ചിരിക്കുന്നത്.
ആ ലൈവ് കേട്ട് നോക്ക്, ധാരണയുള്ളതാണോ?
സാറേ, ഇത് കേൾക്ക്.
എടാ, നിങ്ങൾ ആ ലൈവ് എടുത്ത് നോക്കുന്നേ,
ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവർ
ലൈവ് എടുത്ത് നോക്ക്,
ലൈവ് എടുത്ത് നോക്ക്.
വിളിച്ചാൽ കയറി
ധാരണയുള്ളതാണോ?
എന്താ ടോപ്പിക്?
വരാമെന്ന് പറയാണ്.
എന്താ ടോപ്പിക്?
ഇദ്ദേഹം
ടോപ്പിക്കും പറഞ്ഞിട്ടുണ്ട്, ടോപ്പിക് വന്ന് പറഞ്ഞു.
എന്താ ടോപ്പിക്? ടോപ്പിക് ഒന്ന് പറഞ്ഞേ.
അദ്ദേഹം ലൈവ് നോക്ക്.
ടോപ്പിക് ഒന്ന് പറ ചേട്ടാ.
ഹലോ ഹലോ,
ഈ പറയുന്ന
അവരെ ലൈവ്
അദ്ദേഹം
ആള് ടോപ്പിക് ഒന്ന് പറ.
എടുക്കുന്നു.
ലൈവ് നോക്ക്. നിങ്ങൾ
പാസ്റ്റർ ഇതൊന്ന് കേട്ടു.
ടോപ്പിക് ലൈവ് ഒക്കെ ഞങ്ങൾ കണ്ടതാ.
ലൈവ് കണ്ടോ?
ലൈവിൽ ചോദിച്ച ചോദ്യം എന്താ? നിങ്ങളുടെ ലൈവ് വെച്ചത് എന്താ?
സാർ, ഇദ്ദേഹം വന്ന്
സുവിശേഷമാണ് ചോദിച്ചത്.
പക്ഷേ ഞാൻ പറയുന്നത്
നിങ്ങളുടെ സുവിശേഷം പറയാൻ പറഞ്ഞു, സ്ലീഹന്മാരുടെ സുവിശേഷം പറയാൻ പറഞ്ഞു.
സുവിശേഷം പറയുന്നത്
നിങ്ങളുടെ സുവിശേഷം പറയാം, നിങ്ങൾ നിങ്ങളുടെ സുവിശേഷം പറയണം, അല്ലാതെ സ്ലീഹന്മാരുടെ സുവിശേഷം പറഞ്ഞിട്ട് സുവിശേഷം പറയണം.
ഒരു തെരുവിൽ ഞങ്ങളുടെ വീടിന്റെ കുരിശുമൂട്, ഞങ്ങളുടെ പള്ളിയുടെ കുരിശുമൂട് എന്തെങ്കിലും ആണെങ്കിൽ
നിങ്ങളല്ല തീരുമാനിക്കുന്നത്,
കുരിശടിയുടെ മുന്നേ, അതിന് മുന്നേ ആദ്യത്തെ സംഭവം കുരിശടി സുവിശേഷം
പറഞ്ഞേക്കാം. ഒന്നും വേണ്ട.
നിങ്ങളുടെ പള്ളിയുടെ റാസ ഞങ്ങളുടെ വീടിന്റെ മുന്നേ വരുമ്പോ ഞങ്ങൾ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും?
നിങ്ങൾ വലിയ ആശങ്ക.
ഫേസ്ബുക്കിൽ ലൈവിൽ കിടപ്പുണ്ട് നിങ്ങൾ സമ്മതിക്കും?
അല്ല, റോഡ് മൊത്തം ഇവര് കോൺട്രാക്ട് എടുത്തേക്ക് വന്നോ? അല്ല, നിങ്ങളുടെ പള്ളിയുടെ റാസയെ കൊണ്ടേ ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോ ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ അല്ല, ഈ പുള്ളിക്കാരനെ റോഡ് മൊത്തം കോൺട്രാക്ട് എടുത്തേക്ക് വന്നു.
സമ്മതിക്കും?
സാറ് പറഞ്ഞിട്ടാണ്, സാറ് പറഞ്ഞിട്ടാണ്.
അവര്
ഞങ്ങളെ ശല്യം ചെയ്യരുത്, ഞങ്ങളെ ശല്യം ചെയ്യരുത്.
ആൽബർട്ടിന് കയറണ്ടെന്ന്, ആൽബർട്ടിന്
എങ്ങനെ ആൽബർട്ട്
നിങ്ങളുടെ അടുത്ത്
കയറണ്ട.
കയറണ്ട?
ആരും വന്നില്ലല്ലോ, ആരും
Okay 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 okay.
പിന്നെന്തിനാ ഒരു
Albert കയറണമെങ്കിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം, നമുക്ക് ഡിബേറ്റ് നടത്താം.
അതായത് ഞാൻ നിങ്ങളുടെ ഹാളിൽ വന്നു.
ഓക്കെ
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾ ആരും നിങ്ങളുടെ അവിടെ വന്നോ?
ഒറ്റയ്ക്ക് വന്ന് വെല്ലുവിളിച്ചാ ആ വീഡിയോ സാറിന് കാണിച്ചു തരാം.
എവിടെ വെല്ലുവിളിച്ചു?
Okay okay.